Kollam ത്തെ മിഥുവിൻ്റെ വീട്ടിലേക്ക് നോക്കുമ്പോൾ സങ്കടം അടക്കിപ്പിടിച്ച് നിൽക്കുകയാണ് എല്ലാവരും. എന്നാൽ അങ്ങനെ അടക്കിപ്പിടിച്ച് നിൽക്കാനാകാതെ ഇപ്പോൾ മിഥുവിൻ്റെ അച്ഛമ്മ, അതായത് മിഥുവിൻ്റെ അച്ഛൻ മനുവിൻ്റെ അമ്മ കരഞ്ഞു തളർന്ന് ആശുപത്രിയിലേക്ക് പോയിരിക്കുകയാണ്. ബോധമില്ലാത്തൊരവസ്ഥയിലായി. കരയാൻ മാത്രമായിരുന്നു കഴിഞ്ഞ ദിവസം കൊണ്ട് ആ അമ്മയ്ക്ക് സാധിച്ചത്. അവനെ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചാണ് അവൻ്റെ അമ്മ പോയത്. എങ്ങനെ ഞാൻ സഹിക്കും, എങ്ങനെ എനിക്ക് പറ്റും, അവൻ്റെ ചിരിയില്ലാതെ എനിക്കൊരിക്കലും പറ്റില്ല എന്ന് പറഞ്ഞ് കല കരയുന്ന അച്ഛമ്മയുടെ മുഖമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. മിഥുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അച്ഛമ്മ. അച്ഛമ്മ കരഞ്ഞു തളർന്ന ആളുകളെല്ലാവരും എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് നേരെ കൊണ്ടുപോയി. ഇന്നിപ്പോൾ മിഥുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അത്ര മിടുക്കനാണ്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ചെറിയ പ്രായത്തിൽ തന്നെ നല്ല മെച്യൂരിറ്റിയുള്ള, ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലുള്ള, അമ്മയും അച്ഛനെയും അച്ഛമ്മയും അനുജനെയും ഒക്കെ നോക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്ന ഒരു ചെറിയ പയ്യൻ. അവനവൻ്റെ സഹപാഠിയെ സഹായിക്കാൻ വേണ്ടി ആ ചെരുപ്പെടുക്കാൻ വേണ്ടി സ്കൂളിൻ്റെ ഷീറ്റിൻ്റെ പുറത്ത് കയറിയതാണ്. ഷീറ്റിൻ്റെ പുറത്ത് കയറിയപ്പോഴേക്കും അപ്രതീക്ഷിതമായി വന്നൊരു ചറക്കലിൽ തന്നെ പെട്ടെന്ന് എവിടെയെങ്കിലും പിടിക്കണമെന്ന് തോന്നി ലൈൻ കമ്പിയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ആ പിടിക്കണമെന്നും വീഴാതെ നോക്കണമെന്നുള്ള രീതിയിൽ ആ ലൈൻ കമ്പിയിൽ പിടിച്ചപ്പോൾ ഷോക്കേൽക്കുകയായിരുന്നു. അങ്ങനെയാണ് തൽക്ഷണം മിഥു മരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ആ കുടുംബത്തിന് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ മനുവിനെക്കുറിച്ചാണ് പറയാനുള്ളത്. മകൻ്റെ മരണവിവരം അറിഞ്ഞ ഉടനെ തന്നെ ഭാര്യയെ വിളിച്ചു പറഞ്ഞു, എല്ലാവരെയും അറിയിച്ചു. അപ്പോൾ മുതൽ മാധ്യമങ്ങൾക്ക് പ്രതികരിക്കുന്നുണ്ട്. എനിക്കാരോടും ഒന്നും പരാതിയില്ല. അവൻ അതിൻ്റെ മുകളിൽ കയറിയിരുന്നു, അതുകൊണ്ടാണല്ലോ ഇത് സംഭവിച്ചത്, അല്ലാതെ ഞാനെന്ത് പറയാനാണ്. ഇങ്ങനെയാണ് അച്ഛൻ മനു പറയുന്നത്. ഇത്രയും നേരം മനു വിങ്ങിപ്പൊട്ടിയിരിക്കുകയാണെന്ന് സുജയെ കണ്ടപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്. സുജയെ കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് വിളിച്ച് നേരെ വീട്ടിലേക്ക് കൊണ്ടുപോയി. സുജയെ കണ്ടതും മനു പൊട്ടിക്കരയുകയായിരുന്നു. മോൻ പോയടി, ഇനി എന്ത് നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സുജയെ കെട്ടിപ്പിടിച്ചത്. ഇളയ മകനെയും ചേർത്ത് നിർത്തി. ഇവരെ ആശ്വസിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മനുവിന് ഇത്രയും വിഷമമുണ്ടെന്ന് ആർക്കും മനസ്സിലായിട്ടില്ലായിരുന്നു. മനു എല്ലാം അടക്കി പിടിച്ചിരിക്കുകയായിരുന്നെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. സുജയെ കണ്ടതും വിങ്ങിപ്പൊട്ടി. പ്രിയപ്പെട്ടവളെ കണ്ടപ്പോൾ തന്നെയായിരുന്നു തൻ്റെ മനസ്സിലെ വിഷമമെല്ലാം തന്നെ അടക്കി പിടിച്ചിരുന്ന മനുവിനെ എല്ലാവരും കണ്ടത്. അതോടെ എല്ലാവരും നിശ്ചലമായിപ്പോയി. ആ വീട്ടിൽ അലറിക്കരച്ചിൽ കേട്ടു. അതുവരെ അച്ഛമ്മയുടെയും ബാക്കിയുള്ളവരുടെയും കരച്ചിലായിരുന്നു കേട്ടിരുന്നത്. എല്ലാവരോടും ഓടി നടന്ന് സംസാരിച്ചിരുന്ന മനുവിൻ്റെ ഉള്ളിൽ ഇത്രയും മാത്രം വേദനയുണ്ടായിരുന്നുവെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. ആ മനു കരഞ്ഞപ്പോൾ എല്ലാ വീടും നിശബ്ദമായിപ്പോയി, നിശ്ചലമായിപ്പോയി. ആർക്കുമൊന്നും പറയാൻ തോന്നിയില്ല, ആശ്വസിപ്പിക്കാൻ തോന്നിയില്ല. ഏറെ നേരം സുജയും ഭർത്താവും ഇത് തന്നെ പറഞ്ഞു, നമ്മുടെ മകൻ പോയി, മിഥു പോയി, ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന്. ചെറിയ മകനുണ്ട്, അവനെ എങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയില്ല. ചേട്ടൻ പോയി എന്ന് അവന് നല്ലവണ്ണം അറിയാം. അമ്മയെ കണ്ടതും അച്ഛനെ കണ്ടതും തീരാ നോവായി തന്നെ മാറുകയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും. ഇപ്പോൾ ഭാര്യയെ കണ്ട ഉടനെ തന്നെ മനു വിങ്ങിപ്പൊട്ടി അടക്കി വെച്ചിരുന്നതെല്ലാം പുറത്തേക്ക് വരികയാണ്. അത്രമാത്രം സ്നേഹമായിരുന്നു ആ കുടുംബത്തിലുണ്ടായിരുന്നത്. ആ കുടുംബത്തിലെല്ലാവർക്കും അത് തന്നെയായിരുന്നു എന്ന് പറയാം. കൃത്യമായ രീതിയിൽ തന്നെ പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം ചർച്ചയാകുന്ന ഒരു വാർത്തയായി മാറുന്നു ആ കുട്ടിയുടെ മരണം. അത്രമേൽ എല്ലാവരെയും നൊമ്പരപ്പെടുത്തിയ മരണം. അങ്ങനെ മാത്രമേ വിശദീകരിക്കാനും വിശദീകരിക്കാനും ഒക്കെ സാധിക്കുന്നുള്ളൂ. എല്ലാവർക്കും അത് വളരെയധികം തന്നെ വിഷമമായി മാറുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.